പനങ്കുല പോലത്തെ മുടിയാണ് നമ്മുടെ ലക്ഷ്യം. പനങ്കുലത്തെ പോലത്തെ മുടി ഈ ഓയിൽ തരുമോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ ഈ ഓയിൽ നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കി കളയാം. എന്തായി പതഞ്ഞ് പൊങ്ങാനുള്ള സാധ്യത കൂടുതൽ.
അയ്യോ ഡീ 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 പണി വാളിന്നാ തോന്നുന്നത്.
എന്താ ഓഫ് ചെയ്യ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെയാണ് ഇതായിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മളും ഇത് പരീക്ഷിച്ച് നോക്കി റിസൾട്ട് കണ്ട് പൂർണ്ണ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് എല്ലാവർക്കും ഇത് എഫക്റ്റീവ് ആകുമോ എന്ന് അറിയില്ല. സനാമയുടെ ഏകദേശം പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഓയിലായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും, എനിക്കടക്കം എല്ലാവർക്കും നല്ല റിസൾട്ട് തന്നൊരു ഓയിലായിരുന്നു അത്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെയാണിത്. ഇത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. ഇത് ഞങ്ങൾ പിന്നെ ആട്ടിയ വെളിച്ചെണ്ണ അവിടെ പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അവർ നമുക്ക് കുപ്പിയിലെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ സീൽ ചെയ്ത കുപ്പിയിലൊക്കെയാണ് തരുന്നത് കേട്ടോ. പിന്നെ ഈ നല്ലെണ്ണ എന്ന് പറയുന്ന സാധനം ഇത് തലയിൽ തേക്കാൻ പറ്റുമോ എന്നുള്ള പലർക്കും പല സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് തലയിൽ തേക്കാൻ പറ്റുന്ന നൂറ് ശതമാനം ഇത് തലയിൽ തേക്കാൻ പറ്റും. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഓയിലിനകത്ത് ഇതും കൂടി ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മെയിനായിട്ടും ഇത് രണ്ട് സാധനങ്ങളാണ്. ഇത് നമ്മൾ അര ലിറ്റർ വെച്ചാണ്, ഇതിപ്പോൾ രണ്ട് ഓരോ ലിറ്റർ വീതമുണ്ട്. അപ്പോൾ അര ലിറ്റർ വെച്ചാണ് നമ്മളിത് എടുക്കുന്നത്. ആ അതിനുശേഷം വേണ്ടുന്നത് നെല്ലിക്കയാണ്. കണ്ടോ, ഈ നെല്ലിക്ക നെല്ലിക്ക നമ്മൾ വാങ്ങിച്ചത് ഈ കുറച്ച് ദിവസമായി. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ നെല്ലിക്ക നമ്മൾ വാങ്ങിച്ചത് ഈ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വാങ്ങിച്ചത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഈ നെല്ലിക്ക ഇനിയും ചതച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കാര്യം. പിന്നെ വേണ്ടുന്നത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇലയും അതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടുന്നത് കറിവേപ്പില. ഈ കറിവേപ്പിലയും ഇതിൻ്റെ പ്രധാന ഒരു ഘടകമാണ്. കറിവേപ്പില വേണം, ആര്യവേപ്പ്, പിന്നെ മൈലാഞ്ചി, മൈലാഞ്ചി ഇല, മൈലാഞ്ചി ഇലയും ഇതിനകത്ത് മസ്റ്റ് ഒരു ഘടകമാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉപയോഗം കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് എനിക്ക് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇത് ശരിക്കും ഞാനും ഒരു വീഡിയോയിൽ കണ്ട് ഉണ്ടാക്കി നോക്കി പരീക്ഷിച്ച് റിസൾട്ട് പോസിറ്റീവായി കിട്ടിയ ഒരു ഓയിലാണ്. എല്ലാവർക്കും എല്ലാവരുടെയും ശരീരപ്രകൃതിയും തലയുടെ സ്ട്രക്ചറും വെച്ചിട്ട് ഓയിൽ എങ്ങനെയൊക്കെ ആണ് അവർക്ക് എഫക്റ്റീവ് ആകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഞങ്ങൾക്കിത് തീർച്ചയായിട്ടും നൂറ് ശതമാനം പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നതാണ്. അതായത് മുടി വളരാനും മുടി പൊഴിയുന്നത് ഇല്ലാതാകാനും തലയിലെ താരൻ അശേഷം മാറാനും ശരിക്കും ഇത് ഞങ്ങൾക്ക് എഫക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ വേണ്ടുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമ്മളിതുപോലെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇത് അരിഞ്ഞെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ സാധനവും ആരാണോ ഇത് തയ്യാറാക്കുന്നത് അയാളുടെ ഒരു കൈപ്പിടി ആണ് ഈ സാധനങ്ങളെല്ലാം വേണ്ടത്. അപ്പോൾ ഒരു കൈപ്പിടി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് മാത്രമേ അതിനകത്ത് ഉപയോഗിക്കുകയുള്ളൂ. പിന്നീട് വേണ്ടുന്നത് ഉള്ളി, ചുമന്നുള്ളി. ചുമന്നുള്ളി പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, ചുമന്നുള്ളിയുടെ ഗുണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ പിന്നീട് നമുക്ക് വേണ്ടുന്നത് ഉലുവയാണ്. ഇതും ഇത് മാത്രമാണ് ഇത്രയും സാധനം പറഞ്ഞതിനകത്തുനിന്നും കുറച്ച് കുറവുള്ളത്. ഇത് ഒരു സ്പൂൺ മതി, ഒരു സ്പൂൺ മാത്രമേ ഉലുവയുടെ ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരു പിടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഏത് രീതിയിലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത്രയാണ് സാധനങ്ങൾ ഇതിനകത്ത് വേണ്ടുന്നത്. ഇനി ഈ നെല്ലിക്കയും ഇത് രണ്ടും നമുക്ക് ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ചതച്ചെടുത്തതിന് ശേഷം വേണം ഓയിലിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ. അപ്പം നമുക്ക് ഇനി നേരെ അതിൻ്റെ പ്രിപ്പറേഷൻ പരിപാടിയിലേക്ക് പോകാം. ശരിക്കും ഇത് നാളെ ശരിക്കും ഇത് നമുക്ക് അപ്പൂൻ്റെ സ്പോൺസറാണ്. നാളെ അവർക്ക് ഹോസ്റ്റലിലേക്ക് ഇത് കൊണ്ടുപോകാനുള്ളതാണ്. നമ്മൾ ശരിക്കും ഔട്ട്ഡോർ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇന്ന് കാലത്തെ നമ്മുടെ സേവാ സംഘത്തിലെ ഒരു ഫംഗ്ഷന് വേണ്ടി പോയേക്കായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവിടുന്ന് പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു ഇന്ന് അവിടെ. ആ സദ്യയൊക്കെ കഴിച്ച് ക്ഷീണിച്ച് വന്ന് കിടന്ന് വീട്ടിൽ വന്ന് ഇത് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും അത്യാവശ്യം പായസമൊക്കെ കുടിച്ച് നല്ല ക്ഷീണത്തിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തെ പ്ലാനിങ് വെളിയിലൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ ഇരുട്ടി. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഉള്ള ഈ റൂമിൻ്റെ ആ ഒരു സെറ്റപ്പിലേക്ക് മാറിയത്. അപ്പോൾ വെട്ടമൊക്കെ ഉള്ള രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് തന്നെ ഇത് ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മൾ ഒപ്പിച്ചുകൊണ്ട് വരുന്നത് വന്നത് നല്ല പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഇരുമ്പിൻ്റെ ഒരു ചട്ടി നമുക്കുണ്ടായിരുന്നു. ഇരുമ്പിൻ്റെ ഒരു ചട്ടിയിലായിരുന്നു നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടിരുന്നത്. അപ്പോൾ അതൊരു ദിവസം ഇതുപോലെ രണ്ട് മൂന്ന് ദിവസം മഴയത്ത് വെളിയിൽ കിടക്കേണ്ടി വന്നു, മണ്ണിൽ. അങ്ങനെ കിടന്ന് മണ്ണിൽ കിടന്ന് ആ ചട്ടി നശിച്ചു പോയി. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ളൊരു ഉരുളിയാണ്. അപ്പോൾ ആ ഉരുളിയിൽ നമുക്ക് എന്തായാലും പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം എണ്ണയാണ്, രണ്ടെണ്ണം കൂടെ മിക്സ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഇടുമ്പോൾ അന്നത്തെ പോലെ അന്ന് വലിയ ഭൂകമ്പമൊക്കെ ഉണ്ടായി പൊട്ടിത്തെറി സംഭവങ്ങളൊക്കെ. ഇന്നിപ്പോൾ അതുപോലെ ഒന്നും ഉണ്ടാകാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് വഴി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം.
ആ, അപ്പൊ ഫാന് നോക്കി.
അപ്പോൾ ഇനി നമ്മൾക്ക് ചട്ടി ഇപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടും അര ലിറ്റർ വീതം മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പടി അര ലിറ്റർ വീതമാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരു ലിറ്റർ. അപ്പോൾ ഒരു ലിറ്റർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ചട്ടിയിൽ ഇത്തിരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു തോന്നുന്നു, പൊട്ടിത്തെറിക്കും. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നല്ലെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ ഇതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഹെയർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയണേ ഭക്തിയും ഒരു നന്നാണേ ഈശ്വര പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മുടി സൗന്ദര്യം, കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ പെൺപിള്ളേരുടെ മുടി എന്ന് പറയണത്. അത് ഞാൻ വരുമ്പോൾ സനമയ്ക്ക് നല്ല മുടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതേ നോക്കി പാവം പാടി കരിഞ്ഞു പോയി മുടിയൊക്കെ. ഇനിയിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കും ഈ ഓയിലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. അത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് നല്ല സുന്ദര സുന്ദരമായിട്ടുള്ള മുടികളൊക്കെ വരും. എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഓയിൽ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും എഫക്റ്റീവ് ആ ആകണമെന്നില്ല, ഞാൻ ഒരിക്കൽ കൂടി അത് പറയുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ പരീക്ഷിച്ച് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഞങ്ങളത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനി എണ്ണ തിളച്ച് വരുമ്പോഴാണ് ഇനി അടുത്ത് നമുക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഉഷാറായിക്കോട്ടെ.
ഇതിങ്ങനെ ഇടിച്ചെടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. ആദ്യം ഞങ്ങൾ അങ്ങനെയായിരുന്നു ചെയ്തത്. പിന്നീടിപ്പോൾ കുറച്ചുകൂടെ എന്താ പറയണേ, കുറച്ചുകൂടെ നാച്ചുറൽ ആയിക്കോട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ. ഇനി നമ്മൾക്ക് ചട്ടി ഇപ്പോൾ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടും അര ലിറ്റർ വീതം മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആദ്യത്തെ പടി അര ലിറ്റർ വീതമാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരു ലിറ്റർ, അപ്പോൾ ഒരു ലിറ്റർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ചട്ടിയിൽ ഇത്തിരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു തോന്നുന്നു, അതാണ് പൊട്ടിത്തെറിക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നല്ലെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ ഇതിൻ്റെ ഒപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഹെയർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയണേ ഭക്തിയും ഒരു നന്നാണ ഈശ്വര പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മുടി സൗന്ദര്യം, കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ പെൺപിള്ളേരുടെ മുടി എന്ന് പറയുന്നത്. അത് ഞാൻ വരുമ്പോൾ സനമയ്ക്ക് നല്ല മുടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നോക്കി പാവം പാടി കരിഞ്ഞു പോയി മുടിയൊക്കെ. ഇനിയിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കും, ഈ ഓയിലൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. അത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് നല്ല സുന്ദര സുന്ദരമായിട്ടുള്ള മുടികളൊക്കെ വരും. എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഓയിൽ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും എഫക്റ്റീവ് ആ ആകണമെന്നില്ല, ഞാൻ ഒരിക്കൽ കൂടി അത് പറയുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ പരീക്ഷിച്ച് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഞങ്ങളത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനി എണ്ണ തിളച്ച് വരുമ്പോഴാണ് ഇനി അടുത്ത് നമുക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഉഷാറായിക്കോട്ടെ. ആ എണ്ണ ചൂടായി കൈയിട്ട് നോക്കൂ. അപ്പോൾ എണ്ണ ഏകദേശം അത്യാവശ്യം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം തിളക്കണമെന്ന് പറഞ്ഞാൽ തിളക്കേണ്ട ആവശ്യമില്ല, എണ്ണ ജസ്റ്റ് ചൂടായാൽ മതി. അപ്പോൾ നമ്മൾ ഇനി ആദ്യം ഇതിനകത്ത് ചേർക്കണ സാ ഉലുവയാണല്ലേ, സോറി. അപ്പോൾ ആദ്യമായി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന സാധനം എന്ന് പറയുന്നത് ഉലുവയാണ്. നമ്മൾ ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ ഉലുവ അല്ലേ. അപ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളിനി അതിനകത്തേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് വേണ്ടുന്നത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. ഈ നെല്ലിക്ക ഇടുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. കാരണം നെല്ലിക്ക ഇടുമ്പോൾ സംഭവം ഇത് പതഞ്ഞ് പൊങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നെല്ലിക്ക ഇങ്ങനെ കുറച്ചിട്ടിങ്ങനെ പരീക്ഷിച്ചൊക്കെ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം കുറേശ്ശെ നെല്ലിക്ക വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു ഒരു അബദ്ധം നമുക്ക് പറ്റിയതാണ്, പണി കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് നെല്ലിക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കുക അതിനകത്ത്. കണ്ടോ, ഇതാണ്. ഇനി ഇതിൻ്റെ ആ പതയൊക്കെ ഒന്ന് അടങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പത ഒരു പ്രശ്നമാണ്. അത് നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. വലിയ കുറച്ചുകൂടി വലിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഏകദേശം നമുക്ക് ഈ പൊങ്ങി ഏകദേശം മുകളിൽ വരെ വന്നു, അതിലും ബാക്കി കൊണ്ട് വലിയ സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല.
ഓക്കെ, അപ്പോൾ ഇനി ഉള്ളിയും കൂടെ ഇട്ടിട്ട് മെല്ലെ പത ഇങ്ങനെ നിൽക്കുന്ന കണ്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് സംഭവം നല്ല രീതിയിൽ ശരിക്കും ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നെല്ലിക്കയായിട്ട് തുടങ്ങുന്ന തൊട്ടുള്ള പരിപാടികളൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അവസാനം നമുക്കിത് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറച്ചൊന്ന് പറ്റിച്ചെടുക്കാനുണ്ടല്ലേ, എന്നാൽ പറ്റൂലല്ലോ. അപ്പോൾ ഇപ്പോൾ ആ ഇപ്പോൾ നമ്മളിട്ട ഉള്ളി ഒന്ന് ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇനിയും ബാക്കി നാല് ഐറ്റംസ് കൂടിയുള്ളൂ, നാല് ഐറ്റംസ് കൂടിയുള്ളൂ നമുക്കിനിയും ബാലൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനി അതും കൂടി നമുക്കിതിലേക്ക് ഇത് എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കൈപ്പിടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതല്ല. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്യുന്നത് കാരണം എൻ്റെ അളവാണ്, എൻ്റെ കൈയുടെ അളവ് തന്നെയാണ് ഇതിനകത്തെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അലോവേര ഈ സംഭവം ങ്ങളൊക്കെ നമ്മൾ കുറേ തപ്പി നടന്നതിന് ശേഷമാണ് കിട്ടിയത്. കാരണം അലോവേര വീട്ടിലുണ്ടായിരുന്നു, കറ്റാർവാഴ വീട്ടിലുണ്ടായിരുന്ന സാധനമാണ്, നേരത്തെ അമ്മ ഒരു തവണ കൊണ്ടുവച്ചിരുന്നായിരുന്നു. പിന്നെ ആര്യവേപ്പിൻ്റെ ഇല അതും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, വീടിൻ്റെ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അത്. അത് പാച്ചു മുകളിൽ കയറി പറിച്ചെടുത്തു. പിന്നെ മൈലാഞ്ചി ഇല, മൈലാഞ്ചി ഇല ഇതുപോലെ ഞങ്ങൾ പെട്ടെന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് ഓർമ്മ കിട്ടിയില്ല, എവിടെയാണ് ഉണ്ട് ഉള്ളതെന്നുള്ളത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് തപ്പി നടന്നു. അപ്പോൾ അതും പാച്ചു അത് അതും ഒപ്പിച്ചു. അപ്പോൾ അപ്പോൾ ഇതിനകത്ത് ഇനി വേറെ സാധനങ്ങളൊന്നുമില്ല, ഇതെല്ലാം നമ്മുടെ ചേരുവകളൊക്കെ ചേർത്ത് കഴിഞ്ഞു, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പതിയായിട്ട് നമുക്ക് തീയൊന്ന് കൂട്ടി കൊടുക്കാം, ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കാം, ഒന്ന് തിളച്ചൊന്ന് ഇരുന്നോട്ടെ എണ്ണയൊന്ന്. അപ്പോൾ ആ രീതിയിലേക്ക് ഇത്രയും ചേർത്തപ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ എണ്ണയുടെ ആയിട്ടുള്ളൊരു മണം അല്ലേ, മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് ഇനി നമുക്ക് കുറേ സാധനങ്ങൾ കളറിന് വേണമെങ്കിൽ ആ സ്റ്റാർ പോലെ ഇരിക്കുന്ന അതിൻ്റെ പേരെന്നാണ് അത് ചേർക്കാം. പിന്നെ രാമച്ചം അല്ലേ, കുപ്പിയിൽ ഒഴിച്ച് വെക്കുന്ന സമയത്ത് കൂട്ടത്തിൽ കുറച്ച് രാമച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതിരുന്നൊന്ന് തിളച്ച് നല്ല പോലെ ഒന്ന് തിളച്ചൊന്ന് ഇരുത്തട്ടെ, ഒന്ന് എണ്ണ ഒന്ന് ഒന്ന് സെറ്റാകണുണ്ട്. ഓക്കെ, ഇനി ഇത് പതഞ്ഞ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം അത് നോക്കാനായിട്ട്. ചെയ്യുന്നവരോടാണ് ഞാൻ പറഞ്ഞത്, ഇത് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇത് പതഞ്ഞ് പൊങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പതയുന്നതിനനുസരിച്ച് തീ കുറച്ച് ലോ ഫ്ലെയിമിലാക്കി ഇട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യണം. എല്ലാ സംഭവങ്ങളും നമുക്ക് നമ്മുടെ ആ ഇട്ട സംഭവങ്ങൾ കൂടി കൂടി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തു നിന്നുള്ള ആ ഒരു അതിൻ്റെ കണ്ടൻറ്റൊന്നും എണ്ണയിലേക്ക് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അത് ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് ആകുള്ളൂ. നമ്മളിട്ട കറിവേപ്പില അതുപോലെ അരിവേപ്പിൻ്റെ ഇല ഈ വക സാധനങ്ങളൊക്കെ കരിഞ്ഞ് അല്ലേ കരിഞ്ഞ് വരണം. ആ ഒരു പരുവം വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ എണ്ണയൊക്കെ സെറ്റായി എന്ന് നമുക്ക് പറയാം.
ശരിക്കും ഇതൊരു വീഡിയോ കണ്ടന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു കൂട്ടുന്ന പരിപാടിയല്ല ഇത്. ഇത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതാണ് ഈ എണ്ണ. അത്രയ്ക്കും എഫക്റ്റീവായിട്ട് ഉള്ള ഒരു റിസൾട്ട് ഞങ്ങൾക്ക് തന്നതുകൊണ്ട് മാത്രമാണ് ഈ എണ്ണ ഞങ്ങൾ ഉണ്ടാക്കുന്നതും അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. അപ്പോൾ അത് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഏകദേശം ഈ പരിപാടിയൊക്കെ പൂർത്തിയാകാറായിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം എടുത്ത പ്രോസസ്സിങ് ആയിരുന്നു ഇത്. അത് ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. പിന്നെ ഇത് പതഞ്ഞു പൊങ്ങുന്നതെന്ന് പറയുമ്പോൾ ഇത് ഇതിൽ നമ്മളിട്ട ഇൻഗ്രീഡിയൻസിനകത്തൊക്കെയുള്ള വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് അത് സംഭവങ്ങൾ പതഞ്ഞിങ്ങനെ തീരണം. അപ്പോൾ അത് തീരുന്നവരെയും നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കണം ഇതിൻ്റെ പരിപാടികൾ. അപ്പോൾ അവസാനം ഈ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത കറിവേപ്പില അതുപോലുള്ള സാധനങ്ങളൊക്കെ കരിഞ്ഞ് അതിൻ്റെ ഒരു കളർ വ്യത്യാസം വന്നു കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആയി, പതയും അപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ സെറ്റായി തീരും. ഇനി ഇത് മാറ്റി വെക്കുക. അതിനുശേഷം തണുത്ത് നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നാളത്തേക്ക്, ഇപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും രാത്രിയായി, അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് ഇത് വെച്ചേക്കാം. കാരണം നാളത്തേക്ക് നമുക്കത് കുപ്പിയിലേക്ക് പകർന്ന് നാളെ മുതൽ ഉപയോഗിക്കാൻ തുടങ്ങാം, അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടികൾ. അപ്പോൾ എൻ്റെ നമ്മുടെ എണ്ണയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളോടും കൂടി പറയണം. പിന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ നല്ല റിസൾട്ട് കിട്ടി എന്നുള്ളതും പറയണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് പതഞ്ഞു പൊങ്ങുന്നതിൻ്റെ പ്രത്യേകതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ പറഞ്ഞു വന്നതുപോലെ കാര്യങ്ങൾ ചെയ്യുക ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വലിയ പാത്രം എടുക്കുക. നിങ്ങൾ ഒരു ഒരു ലിറ്ററിൻ്റെ തന്നെ ചെയ്യണമെന്നില്ല, അര ലിറ്ററിൻ്റെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതാകുമ്പോൾ ഒരു കൈ എടുക്കുന്നതിന് പകരം അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്താലും മതി. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്നത്. പിന്നെ ഒരു മണിക്കൂറത്തെ ഇന്ധന ചെലവ് അതും കണക്കിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എണ്ണ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നാളെ മുതൽ കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലാണ്, ഞങ്ങൾ പാലൊക്കെ കുടിച്ച് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഈ ഒരു സമയം ഞങ്ങൾക്ക് ഇതിനു വേണ്ടി കിട്ടിയത് കൊണ്ട് ഞങ്ങളിത് ചെയ്തു തീർത്തു. അപ്പോൾ കുഞ്ഞുവാവ ഇപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കാണിക്കാൻ പറ്റിയില്ല. നല്ലൊരു നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട്. കാരണം ആ ഒരു ഉള്ളി കറിവേപ്പില ഒക്കെ ആ ഒരു വാടി കരിഞ്ഞ ആ ഒരു മണം, അത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മണമാണത് സംഭവം. ഓക്കെ, അപ്പോൾ ഇനിയും വലിച്ചു നീട്ടുന്നില്ല, അധികം വലിച്ചു നീട്ടുന്നില്ല. സംഭവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പറഞ്ഞു തീർത്തു. അപ്പോൾ അതിന് കൂടുതൽ കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഹാപ്പിയാണ് ഹാപ്പിയാണ് ഞങ്ങൾ happy happy life. Okay, bye.